നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രസിദ്ധമായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെയും വിവാദത്തിൽപ്പെടുത്തി തകർക്കാൻ സിപിഎം ശ്രമം. ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും എതിർത്ത് കേരളത്തിന്റെ ക്രമസമാധാന പാലനത്തിന് മങ്ങലേൽപ്പിച്ച സിപിഎം ഹൈന്ദവ ക്ഷേത്രങ്ങളെയെല്ലാം പിന്തുടർന്ന് ആക്രമിക്കുന്നത് പോലെയാണ്. ക്ഷേത്രത്തിലെ കളഭ മഹോത്സവത്തിന് മന്ത്രി ജി സുധാകരനെ ക്ഷണിക്കാത്തതിന് മുൻ ഉപദേശക സമിതി പ്രസിഡന്റിനും സെക്രട്ടറിക്കും ദേവസ്വം ബോർഡിന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. ക്ഷേത്ര ചടങ്ങുകൾക്ക് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ ക്ഷണിക്കണമെന്ന് ദേവസ്വം ചട്ടങ്ങളൊന്നുമില്ല. എന്നിട്ടും മന്ത്രിയെ പ്രത്യേകം ക്ഷണിച്ചില്ലെന്ന് കാട്ടി ഭക്തരെയും ഉപദേശക സമിതിയെയും വിരട്ടാനുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നീക്കത്തിൽ വ്യാപക പ്രതിഷേധമുയരുന്നു. കളഭനാളുകളിൽ മന്ത്രി ജി സുധാകരനെ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതിരുന്നതിന് കാരണം കാണിക്കണമെന്നാണ് ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണർ മുൻ ഉപദേശക സമിതി പ്രസിഡന്റ് കൊട്ടാരം ഉണ്ണികൃഷ്ണനും സെക്രട്ടറി ശ്രീകുമാർ തത്തമത്തിനും കത്ത് നൽകിയിരിക്കുന്നത്. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കുന്നതിന് ഇടതു സർക്കാരിന് ഒത്താശ ചെയ്ത ദേവസ്വം ബോർഡ് വീണ്ടും വിശ്വാസികളെ അവഹേളിക്കുകയാണെന്നാണ് പരാതി ഉയരുന്നത്. സിപിഎമ്മും ചില ജനപ്രതിനിധികളും ഇടപെട്ടതിനെ തുടർന്നാണ് ദേവസ്വം ബോർഡ് രാഷ്ട്രീയം കളിക്കുന്നതെന്നാണ് ആരോപണം. ദേവസ്വം ബോർഡ് നിലപാടിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്താനാണ് ഭക്തരുടെ തീരുമാനം. ശബരിമല വിഷയത്തിൽ രണ്ട് വള്ളത്തിൽ കാലു ചവിട്ടി വിശ്വാസികളെ തേച്ചരയ്ക്കാൻ കൂട്ടുനിന്ന ദേവസ്വം ബോർഡ് ഭക്തവികാരം രൂക്ഷമായപ്പോൾ ഒരൽപ്പം ചായ്വ് ഭക്തരോട് കാണിച്ചിരുന്നു. എന്നാൽ വിശ്വാസികളുടെ പണം കൊണ്ട് സ്വൈരജീവിതം നയിച്ചിട്ട് വിശ്വാസികളോടൊപ്പം നിൽക്കാത്ത ദേവസ്വത്തിന്റെ തെറ്റായ സമീപനങ്ങൾക്കു നേരെ വിമർശനങ്ങൾ ഉയരുന്നു. അധികാരവും ഭരണപക്ഷത്തോടുള്ള കൂറും പലപ്പോഴും വിശ്വാസികളെ സംരക്ഷിക്കാതെ ദേവസ്വം ബോർഡിനെ മാറ്റി നിർത്തുന്നു. News desk Karma news.